Hi, welcome to Zero to Hero. കല്യാണത്തിന് ബിരിയാണി, തക്കാരത്തിന് ബിരിയാണി, മരുക്കൾ വരുമ്പോ ബിരിയാണി, എന്തിനു പറയണം, നാലാൾ കൂടിയാൽ അവിടെയും ബിരിയാണി. അപ്പൊ ഇത്ര ഒഴിച്ചു കൂടാൻ പറ്റാത്ത നമ്മളെ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതും beef biriyani കുക്കറിൽ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ വെള്ളം ഇറങ്ങാനുണ്ടാകും. ഒരു 5 വിസിലടുപ്പിച്ചെടുക്കുക. വിസിലുകളൊക്കെ ഓരോ കുക്കറിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇറച്ചി നന്നായിട്ടാണ് വേവിച്ചെടുത്തോളി. ഇറച്ചിയൊക്കെ വിസിലടിച്ചിട്ട് വന്നു വന്നോട്ടെ. അന്നേരം നമുക്കിതാ ഇതുപോലെ ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണത്. ഇതിലേക്ക് ഇത് നന്നായി ചൂടായാൽ ഇതുപോലെ 2 വലിയ സവാള കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റല്ല കേട്ടോ, നല്ലോണം പൊരിച്ചെടുക്കാണ് വേണ്ടത്. ഇതാ ഇതുപോലെ പൊരിച്ചിങ്ങോട്ട് എടുത്തോളി. ഇതുപോലെ കുറച്ച് കളർ ഏറാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോ പറ്റ കരിഞ്ഞാൽ ഇനി തൊടുക്ക് തന്നെ ഇടേണ്ടി വരും, പിന്നെ നമ്മളെ ബിരിയാണിക്ക് ഇടാൻ പറ്റൂല. അപ്പൊ നല്ലോണം അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയാണ്. ഇവിടെ മുന്തിരി മക്കൾക്ക് പറ്റൂല, എനിക്കും പറ്റൂല, അതുകൊണ്ട് ഞാൻ മുന്തിരി ഇട്ടിട്ടില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ അതും കൂടി ഒന്ന് വറുത്ത് കോരി ഇങ്ങോട്ട് എടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പെട്ടെന്ന് കളർ മാറുന്ന സാധനമാണ്. അപ്പോൾ അധികം അതിൽ കടന്ന് ഇളക്കി മറിക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് കോരി എടുത്തോളിട്ടോ. അതൊക്കെ വറുത്ത് കോരി എടുത്തിട്ട് ആ ഒരു എണ്ണയ്ക്ക് തന്നെ ഒരു 5 സവാള, വലിയ സവാളയാണ്, 5 സവാളയും കൂടി ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. കൂടെ ഒരു 2 വലിയ തക്കാളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ടുകൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട്, ഉപ്പ് നമ്മൾ ബീഫ് ഇട്ടതാണ്, അപ്പം നന്നായിട്ട് ഉപ്പിട്ടുങ്ങാണ്ട് പണി പൊളിച്ചല്ലേ. അപ്പൊ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നാക്കി ഇങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടാൽ വഴണ്ട് എളുപ്പം വരും കേട്ടോ. അപ്പൊ ഉപ്പും കൂടി ഇട്ട് ഇങ്ങോട്ട് ഇതുപോലെ അടച്ചൊക്കെ വെച്ചുങ്ങാണ്ട് ഈ പരുവാകണത് വരെ വഴണ്ട് കുഴഞ്ഞിങ്ങോട്ട് വരുന്ന പരുവാകണ വരെയാണ് വഴറ്റി കൊടുത്തോളി. പിന്നെ ഇതിലേക്ക് ആവശ്യം എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഇതുപോലെ ഒരു 3 ടീസ്പൂൺ നിറച്ചെണ്ണ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. പിന്നെ അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് പേസ്റ്റ് ആക്കിയത് ഇതുപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം മല്ലിച്ചപ്പ്, ഒരു പൊടി നിറച്ച് മല്ലിച്ചപ്പും പുതിന ഇട്ടെടുത്തോളി. പിന്നെ ഒരു 4 തണ്ട് കറിവേപ്പില തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വന്നപ്പോൾ തന്നെ മണം പരക്കലടങ്ങിയിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടി 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി. പിന്നെ ഇതിലേക്ക് ആവശ്യം നമ്മളെ മെയിൻ പൊടിയായ ബിരിയാണി മസാലയാണ്. അതൊരു ടീസ്പൂൺ, ഒരു വലിയ ടീസ്പൂൺ നിറച്ചെണ്ണ അങ്ങോട്ട് എടുത്തോളി. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇളക്കി കൊടുക്കുക. ഇളക്കി പിന്നെ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് എന്ത് ചേർക്കാം, തൈര് ചേർക്കാം. അപ്പം ഗ്യാസ് ഒന്ന് ഓഫ് ആക്കണേ. തൈരും കൂടി ചേർത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ നന്നാക്കി ഇങ്ങോട്ട് ഇളക്കി കൊടുത്തോളിട്ടോ. തൈരൊക്കെ ഈ ബിരിയാണിക്ക് നിർബന്ധാട്ടോ, ഒന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് തൈരൊക്കെ. അപ്പൊ അതും കൂടി ചേർത്തിട്ട് ഈ കൂട്ട് എന്ത് ചെയ്യുക, ഒന്നങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മളെ കുക്കർ ഇങ്ങോട്ട് എടുത്തോളി.
ഇത് 10 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടും കൂടെ നല്ലോണം വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കുക. ബീഫ് ഒരു 80% വേവ് വേകുന്നിക്കണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പം അതും കൂടെ ചേർത്തിട്ട് നന്നാക്കി മിക്സാക്കി കൊടുക്കുക. ഈ ബീഫിത്തെ വെള്ളം ഞാൻ കളയണില്ല, ലാസ്റ്റ് ഇതിൽ തന്നെ ഒഴിക്കുകയാണ്. കാരണം എന്താ, കുക്കറിൽ വിസിലടിക്കുമ്പോഴേ ചിലപ്പോൾ അടി പിടിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടിട്ടാണ് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കണത്. പിന്നെ ഇതിലേക്ക് ആവശ്യം നാരങ്ങാനീരാണ്. അത് ഒരു നാരങ്ങ ഫുള്ളായിട്ട് ആ നീരെടുത്തിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചെടുക്കുക. ഉപ്പ് കുറച്ച് കുറവായി തോന്നിയ ശകലം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ബീഫിൻ്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കി കൊടുത്ത് ഇതുപോലെ അടച്ചു വെക്കുക. ശേഷം ഒരു വാഴയില ഇതുപോലെ മുകളിലായിട്ട് വെച്ചെടുക്കുക. അതിൻ്റെ പണിയോടെ കഴിഞ്ഞു, അതാണ് മാറ്റി വെച്ചോളി. ഇനി എളുപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പില്ലേ, അതിലേക്ക് ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ഇങ്ങോട്ട് ചേർത്തിട്ട് നന്നാക്കി മിക്സാക്കിയാണ് മാറ്റി വെച്ചോളി. ഈ ഓല നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളവിടെ നെയ്ച്ചോറ്റോല എന്നാണ് ഇതിന് പറയണത്. അപ്പോൾ ഇത് ബിരിയാണിൻ്റെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ ആ ഒരു റൈസിനെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടെ, ബിരിയാണി അരിയും കൂടെ അതിലേക്ക് ചേർക്കുക. ബിരിയാണി ഇതുപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെക്കാട്ടോ. ഒരു ബിരിയാണിക്ക് ആ ഒരു പണിയായി തോന്നുകയല്ല. പെട്ടെന്ന് ഉള്ളി പൊരിക്കുക, ഉള്ളി വാട്ടുക, അതൊക്കെ കുക്കറിലേക്ക് മാറ്റുക, ബീഫൊക്കെ ഇട്ടിട്ട് കുക്കറിലേക്ക് മാറ്റുക. അതുപോലെ ഈ ഇതൊരു 50% വേവായാൽ മാത്രം മതി. ഇത് എന്താ അതിലേക്ക് ഇട്ട് ഒരൊറ്റ വിസിലടിച്ച് നമ്മളെ ബിരിയാണി റെഡി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണീൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ ഇതൊന്ന്, അപ്പോൾ ഈ അരി ഒന്ന് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് തിളക്കാൻ അനുവദിക്കുക. ഒന്ന് 50% വേവായാൽ മാത്രം മതി. വിസിലടിക്കുമ്പോൾ അതിൽ കിടന്ന് തന്നെ വേകും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനിതിവിടെ ഊറ്റുകയാണ്. ഊറ്റിയിട്ട് നമ്മൾ എന്താ ആ വാഴയിലയുടെ മുകളിലോട്ട് നല്ലോണം ഇങ്ങനെ ഊറ്റി വാരാനും നിൽക്കണ്ട, കുറച്ച് ആ വെള്ളത്തോടൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ഉള്ളി ഇതുപോലെ വിതറി കൊടുക്കുക, വീണ്ടും ആ റൈസ് ഇടുക, ഇതുപോലെ കുറച്ച് ഉള്ളി വിതറുക, വീണ്ടും റൈസ് ഇടുക. അങ്ങനെ ഒരു സ്റ്റേജായിട്ട് ഫുള്ളായിട്ട് അങ്ങനെ ഫില്ല് ചെയ്യുക. ലാസ്റ്റ് ഇതാക്കണ ചോറിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടി ഉള്ളിയും ഒരു 1.5 ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചുകൊണ്ട് കറക്റ്റ് ഒരു വിസിലടുപ്പിക്കുക, ഓഫാക്കുക. ഗ്യാസ് കുറച്ചൊക്കെ നിൽക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക, ഓഫാക്കുക. ഓഫാക്കിയിട്ട് കറക്റ്റ് 2 മിനിറ്റിന് ശേഷം ഇതുപോലെ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് വിസിലൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. ആവിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിനി തുറക്കാം. 2 മിനിറ്റ് മാത്രം അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. വിസിലൊക്കെ നന്നായിട്ട് കളഞ്ഞിക്കണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം തുറന്നു കൊടുക്കുക. അപ്പോൾ ആ വിസിൽ വരുമ്പോൾ തന്നെ വീടാകെ ബിരിയാണീൻ്റെ മണം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വേഗമൊന്നും ഏറിയിട്ടില്ല, നമുക്കത് കണ്ടാൽ തന്നെ അറിയാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് വേറൊരു ഈ റൈസ് മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് റൈസ് ഇട്ടിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ അടിയിൽ വെച്ച ആ ഇലയൊക്കെ കാണുന്നില്ലേ? അപ്പം അത് റൈസ് കംപ്ലീറ്റ് മാറ്റുക. എന്നിട്ട് ആ ഇലയും കൂടി എടുത്തിട്ട് അതുമത്തെ റൈസൊക്കെ ഒന്ന് കുടഞ്ഞെടുത്ത് ഒക്കെ ഒന്ന് മാറ്റി ക്ലീനാക്കി കൊടുക്കുക. പിന്നെ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അടിഭാഗവും നല്ല മഞ്ഞ കളറായിട്ടും മുകൾ ഭാഗം വെള്ള കളറായിട്ടാണ് നിൽക്കുക അരി വെന്ത് വന്നിട്ടുള്ള ചോറ്. അപ്പം അതുപോലെ ഒക്കെ ഒന്ന് ഒന്നാക്കി കൊടുക്കുക, യോജിപ്പിച്ച് കൊടുക്കുക. തിരിച്ച് മറിച്ചൊക്കെ നന്നാക്കി ഇങ്ങോട്ട് ഇളക്കി കൊടുത്തോളി. ബിരിയാണിൻ്റെ മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്നാക്കി മിക്സാക്കി കൊടുക്കുക. ഞാൻ അരി എത്ര ഇട്ടതെന്ന് പറയാൻ മറന്നിരിക്കുന്നത്. 1 കിലോ അരിയാണ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. 1.5 കിലോ ബീഫ് 1 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊക്കെ അവനാൻ്റെ ഇതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തട്ടോ. ഇതിങ്ങനെ കണക്ക് ഇത്ര വേണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ ബീഫും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അടി പിടിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും കാണാൻ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ ബിരിയാണി ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇത് ഒരു ദം ബിരിയാണിനെക്കാട്ടിലും ടേസ്റ്റും ചോറിനൊക്കെ കുക്കറിലായതുകൊണ്ട് നല്ല മയമാണ്. അപ്പം ഇതുപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ബിരിയാണി റെഡിയാക്കാം. ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിമിഷ നേരം കൊണ്ട് നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.